ഇന്നൊരു സ്നാക്ക് റെസിപ്പിയാണ്. അധികം സമയമൊന്നും കളയാതെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ സ്നാക്കാണ്. മുട്ട വെച്ചിട്ട് നല്ല സൂപ്പർ ഫില്ലിങ്ങോട് കൂടിയിട്ട് റെഡിയാക്കിയിട്ടുള്ള ഒരു നാലുമണി പലഹാരം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി കണ്ടു നോക്കാം. ആദ്യം തന്നെ നമ്മുടെ സ്നാക്സ് റെഡിയാക്കി എടുക്കാനായിട്ട് കുറച്ച് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ സ്നാക്കിന് വേണ്ടിയിട്ട് ബ്രെഡ് എടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് തന്നെ എടുക്കണം കേട്ടോ. പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന തരത്തിലുള്ളത് എടുക്കരുത്. ഒരു പാൻ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഒന്നര ടീസ്പൂൺ അളവ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാളയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ നാല് സവാള നേരിയതായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒന്നര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് നിങ്ങൾക്കിതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ക്യാപ്സിക്കാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ ക്യാപ്സിക്ക ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ തക്കാളി കൂടെ ചേർക്കുന്നുണ്ട്. തക്കാളി അതിൻ്റെ വെള്ളവും കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ആ കട്ടിയുള്ള ഭാഗം മാത്രമായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ചെറുതായിട്ട് വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല ഞാനിപ്പോൾ അര ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കിയിട്ടെടുക്കുക. ഈ പൊടികളുടെയൊക്കെ റോ ടേസ്റ്റൊക്കെ നന്നായിട്ട് മാറിയിട്ട് മസാല നന്നായിട്ട് മൂത്തിട്ട് വരണം.
ആ പൊടികളുടെയൊക്കെ പച്ചച്ചുവ മാറാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മാത്രം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. നമ്മൾ ചേർത്തിട്ടുള്ള വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടണം. ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് സമയം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ ഒരു രണ്ട് മിനിറ്റ് സമയത്തിന് ശേഷം ഇത് തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് അഞ്ച് കോഴിമുട്ടയാണ്. കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പകുതിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വെക്കാം.
ഇനി നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള ഓരോ ബ്രെഡ് എടുത്ത് വെച്ചിട്ട് ഇതുപോലുള്ളൊരു റൗണ്ട് അടപ്പ് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. കറക്റ്റായിട്ട് ബ്രെഡിൻ്റെ വലിപ്പത്തിലെത്തുന്ന പോലുള്ള അടപ്പ് വെച്ചിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. തീരെ ചെറുതാക്കി കട്ട് ചെയ്തിട്ടെടുക്കരുത്. ആ ഒരു ബ്രെഡിൻ്റെ മുഴുവൻ വലുപ്പത്തിലെത്തുന്ന രീതിയിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇതാ ഇതേ രീതിയിൽ നമ്മളിങ്ങനെ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുറിച്ച് കഴിഞ്ഞിട്ടുള്ള അരികു വശം വേസ്റ്റ് ആവത്തൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇതിലേക്ക് ബ്രെഡ് ക്രംസിൻ്റെ ആവശ്യമുണ്ട്. അതിനായിട്ട് പൊടിച്ചെടുക്കാനായിട്ട് ഇത് യൂസാക്കുക.
ബ്രെഡിൻ്റെ ബാക്കി വന്ന അരികു വശം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അങ്ങനെ പൊടിച്ചെടുത്ത ശേഷം ഒരു പാൻ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കുക. കുറച്ച് സമയം റൂം ടെമ്പറേച്ചറിൽ ഇരിക്കുമ്പോഴത്തേക്കും ബ്രെഡ് ക്രംസ് നല്ല തരിതരിപ്പായിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ഇത്രയും വലുപ്പത്തിലെങ്കിലും വേണം കേട്ടോ നമ്മളിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. തീരെ ചെറുതായി പോയി കഴിഞ്ഞാൽ നമ്മളിതിൽ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാൻ പ്രയാസമായിട്ട് വരും. ഇനി സൈഡിൽ നിന്ന് അത്യാവശ്യം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രം നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിലോളം ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മയോണൈസാണ്. ഞാനിവിടെ നേരത്തെ മയോണൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള മയോണൈസ് വേണമെങ്കിലും ഉപയോഗിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എഗ്ഗ്ലെസ് മയോണൈസ് വേണം കേട്ടോ ഇതിനായിട്ട് എടുക്കേണ്ടത്. ഞാനിപ്പോൾ അര ടേബിൾ സ്പൂൺ അളവിൽ മയോണൈസ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട പകുതിയാക്കിയത് ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മൈദയുടെ ഒരു പേസ്റ്റ് റെഡിയാക്കിയിട്ട് എടുക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് അല്പം മൈദ എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലൊരു ബാറ്ററാക്കിയിട്ട് എടുക്കുക.
ഒരുപാട് തിക്കുമല്ല, ഒരുപാട് ലൂസുമല്ല, അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മൈദ പേസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ബ്രെഡിൻ്റെ സൈഡിലായിട്ട് ഫുള്ളായിട്ട് മൈദ പേസ്റ്റ് നമുക്കൊന്ന് തേച്ച് കൊടുക്കുക. ഇനി മറ്റൊരു ബ്രെഡ് നമ്മൾ കട്ട് ചെയ്തത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് കൈകൾ കൊണ്ട് പതിയെ ഒന്ന് പ്രസ്സാക്കിയിട്ടെടുക്കുക. ഒരുപാട് ബലത്തിലല്ല, നമ്മൾ ആദ്യമേ പറഞ്ഞില്ലേ, ഇതിനായിട്ട് ബ്രെഡ് എടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് വേണം എടുക്കാനായിട്ട്. ഇങ്ങനെ ഇതിൻ്റെ അരികുവശമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ്സാക്കിയിട്ട് ഒട്ടിച്ച് കൊടുക്കുക. നല്ല സോഫ്റ്റ് ബ്രെഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം ടെൻഷനും പണിയൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. ഇതിന് വേണ്ടിയിട്ട് ബ്രെഡ് എടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ബ്രെഡൊന്നും ഉപയോഗിക്കരുത്, അത് പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം കേട്ടോ നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ മുഴുവൻ ബ്രെഡ് വെച്ചിട്ട് ഞാൻ ഇതേ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വന്നിട്ടുള്ള ബ്രെഡ് വെച്ചിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് റെഡിയാക്കിയിട്ട് എടുക്കാം. മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം പാനിലിട്ടിട്ട് ചെറുതാക്കി ചൂടാക്കി എടുത്തിട്ടുള്ളതാണ്. ചൂടാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറുത്ത എള്ള് കൂടെ ചേർത്തിട്ടുണ്ട്. അര കപ്പ് മൈദ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അല്പം കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അല്പാൽപമായിട്ട് വെള്ളമൊഴിച്ച് നല്ലൊരു ബാറ്ററാക്കിയിട്ടെടുക്കുക. ഈ ബാറ്റർ ഒരുപാട് തിക്കുമല്ല, ഒരുപാട് ലൂസുമല്ല, ഒരു മീഡിയം കൺസിസ്റ്റൻസിയിലാണ് ഇതുണ്ടാവേണ്ടത്. ഇനി നമുക്ക് സ്നാക്സ് റെഡിയാക്കി തുടങ്ങുക. അതിനായിട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് എടുത്ത് ചെറുതായിട്ട് ഒന്നുകൂടെ ഒന്ന് പ്രസ്സാക്കി കൊടുത്ത ശേഷം ഈ മൈദ ബാറ്ററിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുക്കുക. ശേഷം ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ട് റോൾ ചെയ്തിട്ടെടുക്കുക. എല്ലാ വശങ്ങളിലും ബ്രെഡ് ക്രംസ് നന്നായിട്ട് കവറായിട്ട് വരണം. അപ്പോൾ ഇതുപോലെ ആദ്യം ഒന്ന് മൈദ ബാറ്റർ മുക്കി ശേഷം ബ്രെഡ് ക്രംസ് കൊണ്ട് നന്നായിട്ട് കവറാക്കിയിട്ടെടുക്കുക. ഇനി നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മാത്രം മതി. നല്ല ചൂടായിട്ട് കിടക്കുന്ന എണ്ണയിലേക്ക് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മളിതിൻ്റെ ഫ്ലെയിം കുറച്ച് വെക്കുകയൊന്നും ചെയ്യേണ്ട, ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കിയെടുക്കുക. നമ്മളിത് ബ്രെഡിൽ ചെയ്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഇതൊട്ടും എണ്ണ ഒന്നും കുടിക്കില്ല. നല്ലൊരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ അടുത്തതും കൂടെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ എഗ് പോക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫില്ലിംഗ് ആണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഉള്ളിൽ എഗ്ലെസ് മയണൈസും മുട്ടയുടെയും ഉള്ളിയുടെയും ഒക്കെ ആ ഒരു ഫില്ലിങ്ങും കൂടെ വന്നിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു സ്നാക്കാണ്. ഉണ്ടാക്കിയെടുക്കാനും സിമ്പിളാണ്. ബ്രെഡ് എടുക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ളത് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കുക. ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ളതുമായിട്ടുള്ള അടിപൊളി സ്നാക്കാണ്. എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.